അല്ല, അതിലാരൊക്കെ സംസാരിക്കണം സംസാരിക്കേണ്ട അല്ലാന്ന് കേന്ദ്രത്തിൽ നിന്നാണ് തീരുമാനിക്കുന്നത്. നമ്മൾ ഈ കാര്യത്തിൽ തീരുമാനിച്ച് ഇവിടെ അവസാന മെസ്സേജ് ആണെന്ന് കിട്ടിയപ്പോൾ തന്നെ നമ്മൾ ഇക്കാര്യം തീരുമാനിച്ച് മുകളിലേക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി കിട്ടി അവിടെ നിന്നാണ് തിരിച്ച് ആരൊക്കെ സംസാരിക്കണം ആരൊക്കെ സംസാരിക്കേണ്ടതില്ല എന്ന കാര്യം തീരുമാനിച്ച് ഇങ്ങോട്ട് തരുന്നത്.
അതായത് കേന്ദ്ര
ഇല്ല, സംസാരിക്കേണ്ടതിന് ലിസ്റ്റ് കിട്ടിയില്ല. ആരൊക്കെ വേദിയിൽ വെക്കാം എന്നുള്ളതിന് നമ്മൾ സംബന്ധിച്ച് കൊടുത്ത ലിസ്റ്റ് അംഗീകാരമായിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ ആരൊക്കെയാണ്. നമ്മൾ വിളിക്കാൻ വെച്ചതല്ലാതെ അവർ അവിടെ അവിടുന്ന് നിർദ്ദേശിച്ചാണ് ലിസ്റ്റിൽ ഇല്ല, ഇവിടുന്ന് വിളിക്കണമെന്ന് അവർ നിർദ്ദേശിച്ചു.
കൊടുത്ത ലിസ്റ്റിലുണ്ടെന്നാണ് കേന്ദ്രം അവിടെ നിർദ്ദേശിച്ചു.
അതെ, അതായത് കേ കേന്ദ്രമന്ത്രിയായിരുന്നത് കൊണ്ടാണ്. മുൻ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ കൂടി വിളിക്കണം നിർദ്ദേശിച്ചാൽ പിന്നെ നമുക്ക് ആ കാര്യത്തിൽ എന്താ തർക്കം? ഇല്ല, ഇപ്പം ഇദ്ദേഹത്തെ വിളിക്കണമെന്ന് അവിടുന്ന് നിർദ്ദേശിച്ചു.
പി എം
പി എമ്മിൻ്റെ ഓഫീസ് അദ്ദേഹത്തെ ക്ഷണിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസ് പറയും നമ്മൾ കേൾക്കണ്ടേ? പ്രോട്ടോക്കോൾ അനുസരിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രധാനമന്ത്രി ഒരു പരിപാടി തരുമ്പോൾ അതിലാരൊക്കെ പ്രസംഗിക്കണം, ആരുടെയൊക്കെ പേര് വെക്കണമെന്ന് അവസാന വാക്ക് അവരുടേതാണ്, നമ്മുടേതല്ല. നമ്മളാഗ്രഹമുള്ളവരുടെ താല്പര്യപ്രകാരം നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നു. ഇല്ല, നമുക്ക് ഇപ്പം നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഗവൺമെൻറ് ഈ ഗവൺമെൻറ്റിൻ്റെ സ്വന്തം ചെലവിൽ നടക്കുന്നതിന് വാർഷികം എന്ന് പറയുന്നതിന് എന്താ കുഴപ്പം? അല്ല, പ്രധാനമന്ത്രി വിഴിഞ്ഞ ഉദ്ഘാടനം ചെയ്യാനാണ് പറഞ്ഞത്. നമ്മളിതിനെ കാണുന്നത് ഇങ്ങനെയാണ്. അവരാ മുമ്പ് ഈ എം എസ് പറഞ്ഞൊരു വാചകമുണ്ട്, അവരവരുടേതെന്നും നമ്മൾ നമ്മുടേതെന്നും പറയുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ചൊരു തർക്കത്തിൻ്റെ പ്രശ്നമില്ല. ഇത് ഈ കാര്യത്തിൽ ഞാനതിൻ്റെ എ ടു ഇസഡ് കാര്യം നിങ്ങളോട് പറഞ്ഞു. ഒരു സംശയത്തിന് നിവാരണ നിവാരണം വരുത്തിക്കൊണ്ടാണ് ഞാൻ കൃത്യമായി ഫിഗർ സഹിതം എഗ്രിമെൻറ്റിലെ കരാറിൽ ഉള്ളടക്കത്തിൽ എല്ലാം കൃത്യമായിട്ടാണ് ഞാൻ വിശദീകരിച്ചത്. അത് വരും, അത് സ്വാഭാവികമായിട്ട് വന്നോട്ടെ. അല്ല, പത്ര സംസ്ഥാന സർക്കാരിൻ്റെ ഇപ്പോൾ വരും, നിങ്ങളത് പരിശോധിച്ചു. ഇല്ലില്ലില്ല, ഒരു കടിപിടിയും കേന്ദ്രം ഇതിനകത്ത് വേറെ കടിപിടിയുടെ ഒരു കാര്യം പറയാം. നമുക്ക് വി ജി എഫ് തന്നിട്ടില്ലെന്ന് മാത്രമേ നമുക്കിപ്പോൾ ഉള്ള പ്രശ്നമുള്ളൂ. കേന്ദ്രം
മിനിസ്റ്റർ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. അതായത് കമ്മീഷനിങ് എന്ന് പറയുന്നത് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമാണ്. പ്രധാനമന്ത്രി വരുന്നത് വിഴിഞ്ഞം കമ്മീഷനിങ് ആണ്. രണ്ടും ഒന്നല്ലേ?
ഒന്ന് തന്നെ, ആ വ്യത്യാസമില്ലല്ലോ. അത് ഞാൻ പറഞ്ഞല്ലോ.
വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ട്
നമുക്കിത് വാർഷികാഘോഷം എന്ന് പറയുന്നതിന് എന്താ കുഴപ്പം? കേരളത്തിലെ ഗവൺമെൻറ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അതിൻ്റെ ചുമതലയിൽ നിർവഹിച്ച വികസന പ്രവർത്തനങ്ങൾ വാർഷികത്തിൻ്റെ സമയത്ത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അത് വാർഷികമാണെന്ന് പറയുന്നതിന് എന്താ തടസ്സം?
വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള കമ്മീഷനിങ്ങിനാണ് പ്രധാനമന്ത്രി വരുന്നത്.
ഓ, പിന്നെ എന്താ എന്താ കുഴപ്പം?
പ്രതിപക്ഷം ചോദിച്ചൊരു ചോദ്യം, ബി ജെ പിയും സി പി എമ്മും എല്ലാവരും കൂടെ ഒന്നിച്ചാണോ ഈ വാർഷികം നടത്തുന്നതെന്ന് ചോദിച്ചു.
ഇല്ല, കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും തമ്മിൽ, അല്ലാതെ സി പി എം അത് നിങ്ങളുടെ ഒരു വേർഷനാണ്. അവരെങ്ങനെ ചോദിക്കും? ഇപ്പോൾ ക്ഷീരമുള്ള ഒരു അകട്ടിയും ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞതുപോലെ ഈ നല്ല സന്ദർഭം നടക്കുന്ന സമയത്തും ദുഷ്ടലാക്കുള്ളവർക്ക് അങ്ങനെ തന്നെ ചോദിക്കാനുള്ള അവസരം ഉണ്ടാവും. അതിനെക്കുറിച്ചൊന്നും വേറെ പറയാനില്ല. അപ്പം
പ്രതിപക്ഷ നേതാവിന് ക്ഷണക്കത്ത് കൊടുത്തിട്ട് അദ്ദേഹം മറുപടി കിട്ടുകയോ അല്ലെങ്കിൽ അദ്ദേഹം പങ്കെടുക്കുകയോ?
ഇല്ല, മറുപടി ഇങ്ങോട്ട് വന്നില്ല. ഞങ്ങൾക്കിവിടെ കേന്ദ്രത്തിൻ്റെ പരിപാടി നിഷ്കർഷിച്ച് തന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് കത്ത് കൊടുത്തു. ഉറപ്പിച്ച സമയത്ത് തന്നെ എൻ്റെ ലെറ്റർപാടിൽ ഞാൻ കത്ത് കൊടുത്തിരിക്കുന്നത്. തിരിച്ചൊരു മറുപടി തന്നില്ല.
അദ്ദേഹം പങ്കെടുക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്.
ഇല്ല, അറിയിച്ചില്ല.
അദ്ദേഹം പങ്കെടുക്കുന്നില്ല എന്ന് മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം പങ്കെടുക്കുകയാണ്.
അതെ, അതെനിക്കറിയില്ല. നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ട്, കേന്ദ്രത്തിന് അയച്ചു കൊടുത്തു ആ പേര്.